രക്തം ശുദ്ധീകരിച്ച് ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് രക്തം വർദ്ധിപ്പിക്കാനും അതുപോലെ പ്രസവരക്ഷയ്ക്കും നിത്യ യൗവനത്തിനും നടുവേദന, സന്ധിവേദന ഇതുപോലുള്ള അസുഖങ്ങൾക്കും വീട്ടിൽ എപ്പോഴും ഉള്ള 3-4 ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയും എന്നാൽ ഒരു മാസത്തോളം വരെ കേടാകാതെ സൂക്ഷിക്കാനും പറ്റിയ ഒരു അത്ഭുത മരുന്നാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, ഒട്ടും തന്നെ സമയം കളയണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് സെക്ഷനിൽ നിങ്ങളൊന്ന് സ്വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കർക്കിടകത്തിലൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പും താള് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ പറമ്പിൽ തന്നെയുള്ള ചേമ്പും അതിൻ്റെ വിത്തുകളും തണ്ടും എല്ലാം കർക്കിടക മാസത്തിൽ കറി വെച്ച് കഴിക്കുന്നത് പതിവാണ്. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യം കാണിക്കുന്ന ആ ഒരു റെസിപ്പി കണ്ടു നോക്കുക. ചേമ്പിൻ്റെ തണ്ട് താള് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മുക്കി വെച്ചതായിരുന്നു. ചേമ്പിൻ്റെ ചെറിയ വിത്തുകളും ഉണ്ടായിരുന്നു നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൂടി അരിഞ്ഞ് ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിൽ 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ചേമ്പ് ക്ലീൻ ചെയ്യുന്നതൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കർക്കിടകത്തിലായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ചേമ്പ് ക്ലീൻ ചെയ്യുന്നത് വൃത്തിയാക്കുന്നതൊക്കെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തണ്ടിൽ നിന്നും വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് വേവാനായിട്ടുള്ള ഒരല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ താളിവിടെ വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമായ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ നന്നായി ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ 3/4 ടീസ്പൂൺ മുളക് പൊടി എടുക്കണം.
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഞാൻ തേങ്ങ വറന്ന് വരുന്ന സമയം കൊണ്ട് തന്നെ എടുത്തു വെക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാണ് പൊടികളുടെ മിക്സ്. അപ്പോൾ ഇനി തേങ്ങ ഒന്ന് ശരിക്കൊന്ന് നന്നായിട്ട് വറുത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. താള് വെന്ത് വരുന്നതിനോടൊപ്പം നമുക്ക് ഒരു 2 ചെറിയ കഷ്ണം പുളി, കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ പൊടികൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. താള് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു സാധനം ചേർത്ത് കൊടുക്കാം. ഇതാ ചെമ്മീനാണ്. ഉപ്പും മഞ്ഞളും പുളിയൊക്കെ ചേർത്ത് വേവിച്ച ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. 200 ഗ്രാം ചെമ്മീനോളം നമ്മൾ ചെറിയ ചെമ്മീൻ കിട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ തേങ്ങ പൊടികളൊക്കെ ആയിട്ട് മിക്സായി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി അത് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. തേങ്ങ ഇവിടെ ഗ്രൈൻഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ താള് വേവിച്ചതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്ക് അത് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിവിടെ തിളക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള കടുക് താളിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക്, കറിവേപ്പില, വറവ് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ കർക്കിടകത്തിലൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ചെമ്മീൻ താളുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ മാസം പോകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ. ശരീരത്തിലുണ്ടാകുന്ന രക്തക്കുറവിന് ഏറ്റവും നല്ലൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഞാൻ അടുത്ത് പറയുന്നത്. അപ്പോൾ കുറച്ച് കുഞ്ഞുള്ളി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. നമുക്ക് ഈ ഒരു റെസിപ്പി കണ്ടു നോക്കാം. വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള എന്നാൽ ആരോഗ്യപരമായിട്ട് പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു അത്ഭുത മരുന്നാണ് കാണിക്കുന്നത്.
ഈ ഒരു ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒരു 1.5 കിലോ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു വലിയ തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. അധികം ഉണങ്ങാത്ത നല്ല തേങ്ങ എടുക്കുക. തേങ്ങയിൽ നിന്നും പിഴിഞ്ഞാൽ നല്ലപോലെ തേങ്ങാപ്പാൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു വലിയ തേങ്ങ തന്നെ എടുക്കുക. ആദ്യം ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഉള്ളി മുഴുവനായിട്ടും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ആ സമയം കൊണ്ട് ദാ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഏകദേശം ഒരു 750 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1.5 കിലോ ഉള്ളിക്ക് 750 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടയാണല്ലോ, അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ശർക്കര പാനിയാക്കി എടുക്കാനായിട്ട്. ദാ ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. 750 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ അളവിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ആ സമയം ഉള്ളി വേവിച്ചെടുക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 100 ഗ്രാം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഉള്ളിയപ്പം വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ദാ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വരണ്ട് വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് വീതം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ ശർക്കരയും ഇവിടെ ദാ പാവ് കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ദാ ഈ തേങ്ങ ഒന്ന് പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കിട്ടുന്ന ആ ഒരു കട്ടി തേങ്ങാപ്പാൽ ആ ഉള്ളിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ തേങ്ങാപ്പാലിൽ കിടന്ന് വറ്റിയ ഉള്ളിയിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തുടർച്ചയായി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൽ ആ ഒരു വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്ക് ചെറുതീയിൽ ഇളക്കിക്കൊണ്ടിരിക്കാം. ശർക്കരയോടിയൊക്കെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാം. ഇതിലേക്ക് ഇടാനായിട്ട് ദാ ഇവിടെ ചെറിയ ജീരകം ഒരു 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ തന്നെ അയമോദകം അജ്വൈൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-12 ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക ഇത് തൊലി കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം.
ഏലക്ക തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നട്ട്സ് നിങ്ങൾക്ക് ചേർക്കേണ്ടത് എന്താണോ അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കാഷ്യൂനട്ടും കുറച്ച് ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ദാ പൊടിച്ചെടുത്ത ആ ഒരു അയമോദകം, ജീരകം, ഏലക്ക അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സ് ഏതൊക്കെയാണോ വേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിലേഹ്യം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.